കഴിഞ്ഞ ബിഗ് ബോസ് മലയാളത്തിൽ വന്നവരായിരുന്നു ഇതേ കണക്ക് അഭിഷേകും ജാൻമണിയും. അവരുണ്ടെങ്കിൽ ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവരുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞ രീതിയിലുണ്ടെങ്കിൽ ഫോട്ടോയൊക്കെ എടുത്ത് അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ രീതിയിലൊരു വീഡിയോയും വെളിയിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഡൗട്ടായിരുന്നു ഇവർ കല്യാണം കഴിച്ചോ ഇല്ലയോ എന്ന്. സോ ഓൺലൈൻ മീഡിയ ഒക്കെ ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് സാധാ രീതിയിലാണെങ്കിൽ പോലും ഇപ്പോൾ ഷൂട്ട് അങ്ങനത്തുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ആൾക്കാർ പറയുന്നതായിരിക്കും ഇത് ഷൂട്ടിങ്ങാന്നുള്ളൊരു കാര്യം. പക്ഷേ ഇവരങ്ങനെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ കല്യാണം കഴിച്ചു അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് തട്ടി തടവി അങ്ങ് പോയതല്ലാതെ യഥാർത്ഥത്തിൽ ഇവർ കല്യാണം കഴിച്ചോന്നോ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ മെയിനായിട്ട് നോക്കി അവരെ ഭയങ്കരമായിട്ട് ആൾക്കാരൊന്നും തിരിച്ചറിയുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഫെയിമോ ഇവർക്കില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ആൾക്കാരുണ്ടെങ്കിൽ അവരെ തിരിഞ്ഞു നോക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഉള്ളൊരു പരിപാടി ചെയ്തിരിക്കുകയാണ്. ഇവരിട്ട വീഡിയോയ്ക്ക് ഉണ്ടെങ്കിൽ 1 മില്യണിൽ കൂടുതലുണ്ടെങ്കിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. സോ ഇതിന് വേണ്ടിയാന്നുള്ളൊരു കാര്യം കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനി യഥാർത്ഥത്തിൽ അവർ കല്യാണം കഴിച്ചതാണെന്നുള്ള ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് നമുക്കിതുവരെ കിട്ടിയില്ല. ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പോലും ഉണ്ടെങ്കിൽ ഇവർ സത്യസന്ധമായിട്ടൊന്നും പറയാതെ തട്ടി കളിച്ചങ്ങ് പോയത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. ഇനി ഇവർ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചതാണോ അതോ വ്യൂസിന് വേണ്ടി ഇങ്ങനത്തുള്ള പരിപാടി ചെയ്തതാണോ നമുക്കറിയാൻ സാധിക്കത്തില്ല.